നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വേദുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. അതും പട്ടാമ്പി നിള ഹോസ്പിറ്റൽ. മാസം മാസം കണ്ടിരുന്നതാണ് കേട്ടോ. അവിടെ ഡോക്ടറേനെ എപ്പ- ഇടയ്ക്കിടയ്ക്ക് കാട്ടിയിരുന്നതാണ് അവനെ. ഇപ്പോൾ ഒരു ഇടവേളയൊക്കെ വന്നിട്ടുണ്ട്, അതൊരു ആശ്വാസം. അപ്പം ദാ അവനെന്താ പ്രശ്നം വെച്ചാൽ അവന് വയറ്റിന്ന് പോണില്ല ഗൈസ്. കുറേ ദിവസമായി കുട്ടിക്ക് ഭയങ്കര അസ്വസ്ഥത, കണ്ണൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരണ ഗതി കേട്ടോ. അപ്പം ഞങ്ങളിനി വെച്ചോണ്ടിരിക്കേണ്ട പീഡിയാട്രീഷ്യൻ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഓട്ടോ വിളിച്ചു കേട്ടോ. ഇങ്ങോട്ട് നടന്നുവേ. ദാ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞങ്ങൾ നിള ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കുട്ടിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പറയാ അവൻ പറയും, "ആ, എനിക്ക് വയ്യ അമ്മേ, വയ്യ അമ്മേന്ന് ഇടയ്ക്കിടയ്ക്ക് പറയൂ കേട്ടോ. അപ്പം എന്നാ ദാ ഓട്ടോറിക്ഷയിലൊക്കെ കയറുമ്പോൾ എന്തോരു നല്ല കുട്ടി, ശരിക്കുള്ള സ്വഭാവം ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ. അപ്പം ഞാൻ അവിടെ ടോക്കണൊക്കെ എടുത്തുട്ടോ, ഏഴാണ് കിട്ടിയത്. അപ്പം ഞങ്ങൾ അവിടെ എത്തിയതും ഡോക്ടർ വന്നതും ഒരേ ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കുറച്ച് നേരം ഞാൻ അവിടെ വർത്താനം പറഞ്ഞു തന്നു കേട്ടോ ആ ചേച്ചിയായിട്ട്. അപ്പോൾ ദാ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പീഡിയാട്രീഷ്യൻ അവിടുത്തെ ഡോക്ടർ എം സുരേഷ് കുമാർ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ആറേഴ് പേരൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. അപ്പം അവൻ പറയുകയാണ് ഡോക്ടറോട് ഞാൻ പറയും എൻ്റെ അസുഖം എന്താണെന്നൊക്കെ കേട്ടോ. പിന്നെ പറഞ്ഞൊന്നുമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു ഫ്രൂട്ട്സ് നന്നായി കഴിക്കണം, ബേക്കറി ഐറ്റംസ് ഒന്നും കൊടുക്കരുതെന്ന്. അപ്പം ഞങ്ങളിതാ ഈ കടയിൽ കയറിയിട്ട് ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അത്ര രസം തോന്നിയില്ല ഫ്രൂട്ട്സ്. അപ്പം ഞങ്ങൾ അവിടുന്ന് ചെറുപഴം മാത്രം വാങ്ങിയിട്ട് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ് ചെയ്തത്. മുപ്പത് രൂപ ലാഭിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അധികം വെയിലും ഉണ്ടായിരുന്നില്ല, മഴ പോലെ മഴക്കാറ് പോലെ തോന്നിയോണ്ട് ഞങ്ങൾ നടന്നു കേട്ടോ. അധികം ദൂരമൊന്നുമില്ല. നമ്മൾ നടക്കുമ്പോഴാണ് മനസ്സിലാവണം ഇത്രയേ ഉള്ളൂ എന്ന് ഹോസ്പിറ്റലിലേക്ക് പട്ടാമ്പി സ്റ്റാൻഡിൽ നിന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ വെയിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് വെയ്യാന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ എന്തായാലും ഓട്ടോ വിളിക്കുമല്ലോ. അപ്പം ഞങ്ങൾക്ക് ആർക്കും വെയ്യാന്നൊന്നും തോന്നിയില്ല. പിന്നെ ക്ലൈമറ്റും നല്ല പോസിറ്റീവ് ആയതുകൊണ്ട് ഞങ്ങൾ നടന്നു കേട്ടോ. അപ്പം ഈ കടയിലെ ബൊമ്മകൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗിയൊന്നും കേട്ടോ. എന്തോ ഭാഗ്യത്തിന് വേദു കണ്ടില്ല. അപ്പം ഞാൻ ഞങ്ങളൊരു ക്ഷീണം കാരണം, നടന്നതിൻ്റെ ക്ഷീണം കാരണം ആ, അവിടെ കയറിയിട്ടൊരു ജ്യൂസ് കുടിച്ചു കേട്ടോ. പൈനാപ്പിൾ ജ്യൂസാണ് കുടിച്ചത്. ആ പിന്നെ പറയാൻ മറന്നു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ സുരേഷ് കുമാർ ഡോക്ടറുടെ അടുത്ത് നിൽക്കുന്ന സിസ്റ്റർക്ക് ഞങ്ങൾ വീ സിസ്റ്റർ പറഞ്ഞു വീഡിയോ കാണാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളുടെ ഞങ്ങൾ സ്ഥിരം കാണാറുള്ള ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു കുട്ടികളുടെ വീഡിയോ കാണാറുണ്ട് പറഞ്ഞു കേട്ടോ. സന്തോഷം, നമ്മൾ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയുന്നുണ്ടല്ലോ.
Thank you, thank you.
അപ്പോൾ അത് അവിടുത്തെ ബില്ല് ഞാൻ രണ്ട് ജ്യൂസിൻ്റെയും പിന്നെ അതുപോലെ തന്നെ എന്തോ ഒരു ഉണ്ണിയപ്പം വാങ്ങിയിട്ട് ബില്ല് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി ഗൈസ്. അപ്പോൾ ദാ ഇവിടുന്ന് ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് നല്ല ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് വാങ്ങി കേട്ടോ. ചേട്ടൻ നല്ല തഗ്ഗാണ് കേട്ടോ. തഗ്ഗ് പറഞ്ഞ തഗ്ഗിൻ്റെ ആശാനാണേ. പക്ഷെ അതൊന്നും എനിക്ക് അപ്പം എടുക്കാൻ പറ്റിയില്ല. ഞാൻ ജസ്റ്റ് വരുന്ന വീഡിയോ എടുത്തുള്ളൂ. പിന്നെ കുറച്ച് എന്താ ഓറഞ്ചും മുന്തിരിയും ഒരു അനാറും അത്രേ വാങ്ങിയുള്ളൂ കേട്ടോ. നല്ല വിലയാണേ. അത് വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ബസ് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ ഈ ചിരിക്കണത് അയാളുടെ തഗ്ഗ് കേട്ടിട്ടാണ് കേട്ടോ. ദാ ഫിദ മോളിലാണ് കേട്ടോ പോകുന്നത്. അവിടെ തന്നെ ബസ് നിൽക്കുന്നുണ്ട്. സുഖമായി വേഗം വീട്ടിലെത്തി. ആ ചേട്ടൻ വയ്യാതെ ഇരിക്കുക കേട്ടോ.